എനിക്ക് അന്നൊരു വാലന്റൈൻ ഉണ്ടായിരുന്നു, പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത്. ഇന്ന് വാലന്റൈൻസ് ഡേ. ഒരു നയൻറ്റി കിഡൊക്കെ ആയിട്ടുള്ള ആ നയൻറ്റീസിലൊക്കെ ഉണ്ടാ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നമുക്ക് എന്തേനു പണ്ട് വാലന്റൈൻസ് ഡേ? എനിക്ക് അന്നൊരു വാലന്റൈൻ ഉണ്ടായിരുന്നു പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അതിന്നും നമ്മളെ വാലന്റൈൻ തന്നെയാണ്, അങ്ങനെ തന്നെ പറയാം. പിന്നെ നിന്റെ വൈഫിന്റെ വാലന്റൈൻ ആണ്. അപ്പൊ എന്തിനാ ആ വാലന്റൈനെ? അതൊരു ബൈക്കേനു, ഒരു പൾസർ. അന്നത്തെ രണ്ടായിരത്തി പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് രണ്ടായിരത്തി എട്ട് സമയത്തൊക്കെ നമ്മളടുത്തൊരു വൺ ഫിഫ്റ്റി പൾസർ ഉണ്ടായിരുന്നു. ആ പൾസറിന്റെ ബാക്കിൽ അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ട് എഴുതിയ ഒരു വാക്കുണ്ടായിരുന്നു ആ വണ്ടിന്റെ ബാക്കിൽ, be my valentine. ഞാൻ അതിന്റെ അർത്ഥം അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഞാനതവിടെ കീപ്പ് ചെയ്തിരുന്നു. വാലന്റൈൻ എന്നുള്ളതിന്റെ അർത്ഥമൊക്കെ അറിയാം, ഈ ബി my വാലന്റൈൻ്റെ അർത്ഥമൊന്നും അറിയില്ല. പക്ഷെ ശരിക്കും ആ വണ്ടി എൻ്റെ വാലന്റൈൻ ആയിരുന്നു. വണ്ടി എന്നും നമ്മളെ വാലന്റൈൻ ആണ്. സൈക്കിൾ മുതലേ ബൈക്ക്, പിന്നെ അതിന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ ഓരോന്ന് പോയിട്ടുണ്ട്. ഓട്ടോറിക്ഷ, അത് കഴിഞ്ഞിട്ട് ഫോർ വീലർ, കാറോ ജീപ്പോ, പിന്നെ ലോറിയോ, അങ്ങനെയൊക്കെ ആയിക്കാണ്ട് അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മളൊരു മോട്ടർ ഘടിപ്പിച്ച ടയറും കൊണ്ട് തന്നെയാണ് ഈ നടക്കണേ. അപ്പൊ അതെന്നും നമ്മളെ വാലന്റൈനാണ്. ഇന്ന് അൽഹംദുലില്ലാ നമ്മളിപ്പോ നമ്മൾ ഈ നിൽക്കുന്ന സമയത്ത് നമ്മളെ അടുത്ത സീറ്റിൽ ഇരിക്കാൻ നമുക്കൊരു വാലന്റൈൻ ഉണ്ട്, നമ്മളെ വൈഫുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വാലന്റൈൻസ് ഡേയും. നമുക്ക് അന്നത്തെ കാലത്ത് ഈ വാലന്റൈൻസ് ഡേ എന്നൊന്നും പറഞ്ഞാൽ അറിയുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. വാലന്റൈൻ എന്നൊക്കെ പറഞ്ഞാല് നമ്മളെ ഫ്രണ്ട് ഇംഗ്ലീഷ് മീഡിയം ഒക്കെ ആയിരുന്നു. അപ്പൊ ഓനത് അറിയാം, അതിന്റെ വാക്കറിയാം. അല്ലാതെ വാലന്റൈൻസ് ഡേ പറഞ്ഞിട്ട് എഴുതിയ വാലന്റൈൻ ഒന്നും അല്ലേനു. ഇന്നിപ്പോ valintineday valentine's day ഒക്കെ ഇപ്പൊ എല്ലായിടത്തും ലോകത്ത് മൊത്തം ഒരേപോലെയാണല്ലോ. ഇപ്പൊ ഇവിടെയൊക്കെ ഇപ്പൊ ഇന്നൊക്കെ ഇപ്പൊ നമ്മള് കടയിൽ വർക്ക് ചെയ്യാൻ പോകുമ്പോ അവിടെയൊക്കെ ഒന്ന് ഫുള്ള് വാലന്റൈൻ പാർട്ടീസും കപ്പിൾസും ഒക്കെ ആയിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ പഴയ വാലന്റൈൻസ് ഡേയും വാലന്റൈനൊക്കെ. നമുക്ക് വണ്ടിയും വണ്ടിപ്പിരാന്തും കുറച്ച് ഫുട്ബോളിന്റെ കളിപ്പിരാന്തും, ഇതൊക്കെയാണ് അന്നത്തെ വാലന്റൈൻസ്. പിന്നെ പാർട്ടി അങ്ങനെയൊക്കെ. ഇന്നിപ്പോ ശരിക്കും ചെറിയ ടീനേജിലുള്ള ആൾക്കാർ തന്നെ വാലന്റൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓൽക്ക് ശരിക്കും ഒരു വാലന്റൈൻ ഇന്ന് തന്നെ ഉണ്ട്. അന്ന് നമുക്കതൊന്നും ഇല്ലായിരുന്നു. ഏതായാലും ഇതൊക്കെയാണ് നമ്മളൊക്കെ വാലന്റൈൻസ് ഡേന്റെയും വാലന്റൈൻ്റെ ഒക്കെ നമുക്കറിയണ കാര്യങ്ങൾ, എൻ്റെ ഒരു കാര്യങ്ങളാട്ടോ പറഞ്ഞത്. ഇതെല്ലാം വണ്ടിപ്പിരാന്തന്മാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. വണ്ടിപ്പിരാന്ത് എന്ന് പറഞ്ഞാൽ വേറെ സാധനമാണ്, അത് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട സാധനമാണ്. എന്താണ് വണ്ടിപ്പിരാന്ത്, ശരിക്കുള്ള വണ്ടിപ്പിരാന്ത് എന്താന്ന് എൻ്റെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ ശരി എന്നാ, ഹാപ്പി വാലന്റൈൻസ് ഡേ എല്ലാവർക്കും, ആഘോഷിക്കണവർക്കും ആഘോഷിക്കാത്തവർക്കും.